നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സർവ്വ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നേരുന്നു. ജ്യോതിഷപരമായിട്ടും ആത്മീയപരമായും നമ്മൾ ഓരോരുത്തരും ഓരോ ഊർജ്ജത്തിലാണ് ജീവിക്കുന്നത്, അല്ലേ? നമ്മുടെ നക്ഷത്രഫലങ്ങളും ഗ്രഹങ്ങളുടെ സ്ഥാനവുമൊക്കെയാണ് നമ്മളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് എന്നാണ് നമ്മൾ പലരും വിശ്വസിക്കുന്നത്. എന്നാലും പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം, അതിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ദൈവം അത് തരും എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് ഓൾറെഡി നടന്നതായിട്ട് നിങ്ങൾ ചിന്തിക്കുക എന്നൊക്കെ അല്ലേ? ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നമ്മുടെ ചിന്തകളും നമ്മുടെ ശീലങ്ങളും കൂടിയാണ് നമ്മുടെ ഈ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ഒരുപാട് നെഗറ്റീവ് ഊർജ്ജത്തെ നമ്മൾ നമ്മളിലേക്ക് ആകർഷിക്കുന്നുണ്ട്, അല്ലേ? പഴയ ഒരുപാട് മുറിവുകൾ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നുണ്ടാവില്ല. നമ്മുടെ ആഗ്രഹത്തിലേക്ക് നമുക്ക് എളുപ്പം എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ടാവില്ല. ഒരുപാട് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന അനുഭവങ്ങളും നെഗറ്റീവായിട്ട് പഴയ രീതിയിൽ നമുക്ക് എന്തൊക്കെയാണോ സംഭവിച്ചിട്ടുള്ളത് അതൊക്കെ വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ടാവാം, അല്ലേ? ഇതുപോലൊരു കുറവാണ് ആത്മവിശ്വാസമില്ലായ്മ. ഇത് നമ്മുടെ പുതിയ അവസരങ്ങളെ നമുക്ക് തടയും. ഓൾറെഡി ഉള്ള ഓപ്പർച്യൂണിറ്റീസിനെ നമുക്ക് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാനും പറ്റുന്നുണ്ടാവില്ല. അതുപോലെയാണ് വ്യക്തമായിട്ടുള്ള ദിനചര്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് സമയം നമ്മൾ ഒരുപാട് സമയം വേസ്റ്റാക്കി കളയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ട് എന്ന് അറിയുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? ഈ തടസ്സമെല്ലാം മാറ്റി 2026 വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമാക്കിയിട്ട് മാറ്റാൻ പറ്റുകയാണെങ്കിലോ, നിങ്ങളതിന് തയ്യാറാണോ? എങ്കിൽ നിങ്ങൾക്കുള്ള ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഉഷസിൻ്റെ ഒരു 21 ദിവസത്തെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രൊജക്റ്റാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ 21 ദിവസത്തെ യാത്രയിലൂടെ നിങ്ങൾ എന്താണ് നേടാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ചെറിയ ഉള്ളടക്കം ഞാൻ പറയാം. നിങ്ങളുടെ എല്ലാ ആന്തരിക മുറിവുകളും, അതായത് നിങ്ങളുടെ ഇന്നർ ചൈൽഡ്, ഇന്നർ ഹീലിംഗ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. പാസ്റ്റ് ഹീലിംഗ് ഇവിടെ ഉണ്ടായിരിക്കും. ഹീലിംഗ് മെഡിറ്റേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ പഴയ വേദനകളൊക്കെ നമുക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിലൂടെ നിങ്ങൾക്ക് അൺഷേക്കബിൾ ആയിട്ടുള്ള കോൺഫിഡൻസ്, നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള പരിഹാരങ്ങൾ, നിങ്ങൾക്കതിലോട്ടുള്ള ക്ലാരിറ്റി, ഗോൾ സെറ്റിംഗ്, ഇതെല്ലാം നമ്മളിതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമുക്കെല്ലാമുള്ള ഒരു പ്രശ്നമായിരിക്കാം അബൻഡൻസ്, അല്ലേ? സമൃദ്ധി, ഒരുപാട് ധനം നിങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റിയും ഫോക്കസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണിത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ ഈ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം മാറും.